പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം? ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള 5 വീഡിയോകളിൽ അവസാനത്തേതാണിത്. ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയത്, ഒന്ന്, ഇൻസുലിൻ്റെ കുറവല്ല, മറിച്ച് ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കാത്തതാണ് ടൈപ്പ് 2 പ്രമേഹത്തിന്റെ കാരണം. 2, മിക്ക ടൈപ്പ് 2 പ്രമേഹ രോഗികളിലും ഇൻസുലിൻ്റെ അളവ് കൂടുതലാണ്. 3, എന്തുകൊണ്ടാണ് പ്രമേഹത്തെ മരുന്നുകൾ കൊണ്ട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കാത്തത്? 4, എന്തുകൊണ്ടാണ് കൃത്യതയോടെ ചികിത്സയെടുത്താലും രോഗം കൂടി അവയവങ്ങൾ നശിക്കുന്നത്? 5, എങ്ങനെ എപ്പിജനറ്റിക് സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പാരമ്പര്യമായുള്ള പ്രമേഹത്തെ പോലും പ്രതിരോധിക്കാനും വർഷങ്ങളായി മരുന്നോ ഇൻസുലിനോ എടുത്തവർക്ക് പോലും അതിൽ നിന്നും മോചനം നേടാൻ സാധിക്കുന്നത്? 6, എങ്ങനെയാണ് ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ജനിതക ഘടനയെപ്പോലും സ്വാധീനിച്ച് പാരമ്പര്യ പ്രമേഹത്തെ പോലും മറികടക്കാനാകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നാം ഇതുവരെ കണ്ടത്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ കണ്ടില്ല എങ്കിൽ തീർച്ചയായും കാണണം. പ്രമേഹത്തെ പ്രതിരോധിക്കാനും അതിൽ നിന്ന് മോചനം നേടാനും കഴിയണമെങ്കിൽ രോഗത്തിന്റെ ശാസ്ത്രം വ്യക്തമായി മനസ്സിലാക്കണം. അറിവാണ് മരുന്ന്. അറിവാണ് രോഗത്തെ അതിജീവിക്കാനുള്ള ശക്തി തരുന്നത്. പ്രമേഹമുക്ത കേരളം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ 4 ഭാഗങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ആരോഗ്യപരമായ ഓരോ തെറ്റായ അറിവും തീരുമാനങ്ങളും ഒരു മൾട്ടിപ്ലയർ എഫക്റ്റ് ഉണ്ടാക്കും. അത് ഒരു രോഗകാരണത്തെ പല രോഗങ്ങൾക്കും കാരണമാക്കി മാറ്റും. ജീവിതശൈലിയിലെ മാറ്റത്തിലൂടെ എത്രമാത്രം രോഗങ്ങളിൽ നിന്നും മരുന്നുകളിൽ നിന്നും സർജറികളിൽ നിന്നും രക്ഷപ്പെടാം എന്നതിൻ്റെ കണക്കുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. ഒരു രോഗിയായി തുടരണോ അതോ ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പുതിയ വ്യക്തിയായി മാറണോ എന്ന് തീരുമാനിക്കാൻ ഈ കണക്കുകൾ നമ്മെ സഹായിക്കും. ടൈപ്പ് 2 പ്രമേഹം ഇല്ലാതാക്കിയാൽ നമ്മുടെ ശസ്ത്രക്രിയകളുടെയും ആശുപത്രിവാസത്തിൻ്റെയും കണക്ക് എങ്ങനെ മാറും എന്ന് നോക്കാം. പ്രമേഹം വെറും ഷുഗർ ലെവലല്ല, അത് നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും നശിപ്പിക്കും എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ കണക്കുകൾ. ഒന്ന്, കാർഡിയോവാസ്കുലർ സർജറി. ഹൃദയ സംബന്ധമായ സർജറികളിൽ ഏകദേശം 40% കേസുകളിലും പ്രമേഹത്തിന് നേരിട്ട് പങ്കുണ്ട്. ടൈപ്പ് 2 പ്രമേഹം ഒഴിവാക്കിയാൽ ഈ സർജറികളുടെ ആവശ്യം 30 മുതൽ 45% വരെ കുറയും. ഉദാഹരണം, coronary artery bypass, angioplasty, pacemaker implant തുടങ്ങിയവ.
2, കാലുകളിലെ സർജറികൾ, ആംപ്യൂട്ടേഷൻ അഥവാ മുറിച്ചു മാറ്റലുകൾ. ഞെട്ടിപ്പിക്കുന്ന കണക്കാണിത്. മുറിവുകൾ കരിയാത്തതിൻ്റെയും രക്തയോട്ടം ഇല്ലാത്തതിൻ്റെയും ഫലമായുള്ള എല്ലാ നോൺ ട്രോമാറ്റിക് മുറിച്ചു മാറ്റലുകൾക്കും 50% മുതൽ 70% വരെ കാരണം പ്രമേഹമാണ്. ടൈപ്പ് 2 പ്രമേഹം ഇല്ലാതായാൽ ഈ സർജറികളുടെ ഭാരം 70% വരെ കുറയും. വൃക്കരോഗങ്ങൾ. കിഡ്നി മാറ്റിവെക്കുന്നതിനോ ഡയാലിസിസിനോ ഉള്ള കാരണങ്ങളിൽ 30 മുതൽ 40% വരെ ഡയബറ്റിക് നെഫ്രോപ്പതിയാണ്. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പ്രമേഹം മാറ്റാനായാൽ ഡയാലിസിസിന്റെ ആവശ്യം ഇത്രയും കുറയ്ക്കാൻ സാധിക്കും. 4, കണ്ണിലെ സർജറികൾ. റെറ്റിനോപ്പതി പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഏകദേശം 80% മുതൽ 90% വരെ കേസുകളും പ്രമേഹം മൂലമാണ്. 5, സന്ധി മാറ്റിവെക്കൽ. ടൈപ്പ് 2 പ്രമേഹമുള്ളവരിൽ 15% മുതൽ 25% വരെ ആളുകൾക്ക് സന്ധി മാറ്റിവെക്കൽ, നീ ഓർ ഹിപ്പ് റീപ്ലേസ്മെന്റ് ആവശ്യമാണ്. പ്രമേഹം ഒഴിവാക്കിയാൽ ഈ സർജറികളും കുറയും. പ്രമേഹം ഒഴിവാക്കിയാൽ ലോകമെമ്പാടുമുള്ള സർജറികളിൽ ഏകദേശം 35 മുതൽ 40% കുറവ് വരുത്താൻ സാധിക്കും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പ്രമേഹത്തിൽ നിന്ന് മോചനം നേടുന്നതിനൊപ്പം പ്രമേഹം മൂലം അവയവങ്ങൾ നശിക്കുന്നതിൽ നിന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ഓപ്പറേഷനുകളിൽ നിന്നും കൂടി നാം മോചനം നേടുകയാണ് എന്നതാണ്. മറ്റൊരു കാര്യം പ്രമേഹം മൂലമുണ്ടാകുന്ന അണുബാധകളെക്കുറിച്ചാണ്. പ്രമേഹം ശസ്ത്രക്രിയയുടെ എണ്ണം മാത്രമല്ല കൂട്ടുന്നത്, ഓപ്പറേഷനോട് അനുബന്ധിച്ചുണ്ടാകുന്ന കോംപ്ലിക്കേഷനുകളുടെ എണ്ണവും കൂട്ടും. മുറിവുണങ്ങാൻ താമസം വരുത്തും, അണുബാധകൾക്ക് കാരണമാകും. മുറിവിലും ചർമ്മത്തിലും ഉണ്ടാകുന്ന അണുബാധ മാത്രമല്ല, മൂത്രത്തിൽ പഴുപ്പും ശ്വാസകോശ അണുബാധയും ജനനേന്ദ്രിയ അണുബാധകളും ഒക്കെ കൂട്ടും. ഇതെല്ലാം വ്യക്തിക്കും കുടുംബത്തിനും ആരോഗ്യരംഗത്തും രാജ്യത്തിനും ഉണ്ടാക്കുന്ന സാമ്പത്തിക ബാധ്യതയും വെല്ലുവിളികളും എത്രയെന്നു കൂടി ചിന്തിക്കൂ. രക്തത്തിലെ ഗ്ലൂക്കോസ് കൂടുന്നതിനെയാണ് പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹത്തിൽ ആദ്യം സംഭവിക്കുന്നത് ഇൻസുലിൻ്റെ പ്രവർത്തനം ശരിയായി നടക്കാതെ വരികയും അതിനെ മറികടക്കാനായി പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. ഡയബറ്റിക് ഹൈപ്പർ ഇൻസുലിനീമിയ, പ്രമേഹത്തിന് മുമ്പുള്ള ഇൻസുലിൻ കൂടുന്ന അവസ്ഥ 5ഓ 10ഓ വർഷമോ അതിൽ കൂടുതലോ കാലം നിലനിൽക്കാം. ചിലരിൽ പാൻക്രിയാസിന്റെ പ്രവർത്തനശേഷി കൂടുതലുള്ളവരിൽ ഇൻസുലിൻ മാത്രമേ കൂടൂ, ഷുഗർ കൂടണമെന്നില്ല.
ഹൈപ്പർ ഇൻസുലിനീമിയയുടെ ലക്ഷണം അമിത രക്തസമ്മർദ്ദം, രക്തത്തിലെ അമിത കൊഴുപ്പ്, അതായത് രക്തത്തിലെ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും കൂടുക, ചർമ്മത്തിൽ കറുത്ത പാടുകൾ ഉണ്ടാകുക, രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും, സ്ത്രീകളിലെ PCOD, പുരുഷന്മാരിലെ BPH അഥവാ പ്രോസ്റ്റേറ്റ് വീക്കം, ഗർഭകാലത്തെ പ്രഷറും പ്രമേഹവും, വന്ധ്യത, ക്യാൻസർ തുടങ്ങി പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും തുടക്കം ഹൈപ്പർ ഇൻസുലിനീമിയ അഥവാ ഇൻസുലിൻ്റെ അളവ് രക്തത്തിൽ കൂടുന്നതിൽ നിന്നാണ്. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പ്രമേഹം മാത്രമല്ല, ഈ പ്രീ ഡയബറ്റിക് സ്റ്റേജ് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി മറികടക്കാനാകും. നേരത്തെ നമ്മൾ കണ്ട ശസ്ത്രക്രിയകൾ കുറയ്ക്കാൻ കഴിയുന്നതിനെക്കുറിച്ചുള്ള കണക്കുകൾ പ്രമേഹത്തെ സംബന്ധിച്ച് മാത്രമായിരുന്നു. ആലോചിച്ചു നോക്കൂ, പ്രമേഹത്തിനൊപ്പം ഹൈപ്പർ ഇൻസുലിനീമിയ മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ജീവിതശൈലി ക്രമീകരണത്തിലൂടെ മാറ്റാനാകുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ. ശസ്ത്രക്രിയകൾ വീണ്ടും കുറയും, ആശുപത്രികളിലെ തിരക്ക് കുറയും, ഓപ്പറേഷനു വേണ്ടിയുള്ള കാത്തിരിപ്പും കുടുംബങ്ങളെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന ആശുപത്രി വാസവും ഒക്കെ എത്ര കുറയ്ക്കാനാകും? ആലോചിച്ചു നോക്കൂ. ആരോഗ്യമുള്ള ജനതയാണ് ഏത് നാടിൻ്റെയും ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യ സ്വാതന്ത്ര്യം നേടാനായാൽ വ്യക്തികളുടെയും കുടുംബത്തിൻ്റെയും കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെ തന്നെ പുരോഗതിയിലും സാമ്പത്തിക രംഗത്തുണ്ടാകുന്ന കുതിപ്പ് എത്രയെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. വികസിത രാജ്യങ്ങളിലെ GDPയുടെ ഏകദേശം 20% വരെ ചികിത്സാ രംഗത്താണ് ചിലവഴിക്കുന്നത്. അതിൽ നല്ല പങ്കും ഈ ഹൈപ്പർ ഇൻസുലിനീമിയവും പ്രമേഹവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കാണ് എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഈ അറിവിൻ്റെ പ്രസക്തി കൂടുന്നത്. ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം 98% ജീവിതശൈലിയാണ്. വെറും 2% പ്രസക്തി മാത്രമേ മരുന്നിനും ശസ്ത്രക്രിയയ്ക്കുമുള്ളൂ. അപ്പോഴാണ് വികസിത രാജ്യങ്ങൾ GDPയുടെ 20% വരെ മരുന്നിനും ചികിത്സയ്ക്കുമായി ചെലവാക്കുന്നത്. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ, ജീവിതശൈലി നിർത്തി രോഗങ്ങളിൽ നിന്നും മോചനം നേടണോ, അതോ മരുന്നുകൾ കഴിച്ചുകൊണ്ട് ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് രോഗിയായി തുടരണോ? എല്ലാവരും, പ്രത്യേകിച്ചും മരുന്ന് കഴിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം നാം കഴിക്കുന്ന മരുന്നുകളും ഇമ്മ്യൂണിറ്റിയുമായുള്ള ബന്ധമാണ്. വാക്സിനുകളും ആന്റിബയോട്ടിക്കുകളും ഒഴിച്ചുള്ള ഒട്ടുമിക്ക മരുന്നുകളും ഒന്നോ അതിലധികമോ രീതിയിൽ ഇമ്മ്യൂണിറ്റിയെ മരവിപ്പിക്കുന്നതിലൂടെയാണ് അസ്വസ്ഥതകൾക്ക് ആശ്വാസം നൽകുന്നത്. അതായത് ഒട്ടുമിക്ക മരുന്നുകളും ഇമ്മ്യൂൺ സിസ്റ്റത്തെ പ്രതികൂലമായി ബാധിക്കും.
അതിനർത്ഥം ഇത്തരം മരുന്നുകൾ ദീർഘകാലത്തേക്ക് കഴിക്കേണ്ടി വരുന്നവരിൽ അണുബാധയ്ക്കും ക്യാൻസറിനുമുള്ള സാധ്യത വർദ്ധിക്കും. മാത്രമല്ല, മരുന്നുകൾ കരൾ, വൃക്ക തുടങ്ങിയ വിസർജനാവയവങ്ങളെയും ഇമ്മ്യൂൺ സിസ്റ്റത്തെയും ജോലിഭാരം കൂട്ടും. കൂടാതെ നാം കഴിക്കുന്ന മരുന്നുകളെല്ലാം വിസർജ്യ വസ്തുക്കളായി നദികളിലേക്കും കുടിവെള്ളത്തിലേക്കും ചെടികളിലേക്കും ഭക്ഷ്യോൽപ്പന്നങ്ങളിലേക്കും എത്തും. അതായത് ഓരോ വ്യക്തിയും കഴിക്കുന്ന മരുന്നുകൾ വെള്ളത്തിലൂടെ എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിലെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ഭീഷണിയായി മാറുന്നു. അതിനാൽ ജീവിതശൈലി രോഗങ്ങളുടെ അടിസ്ഥാന കാരണമായ ജീവിതശൈലിയിലെ അപാകതകൾ കണ്ടെത്തി പരിഹരിക്കാനും മരുന്നുകളിൽ നിന്നും മോചനം നേടാനും കഴിയേണ്ടത് വരാൻ പോകുന്ന തലമുറകളെ ഡ്രഗ് പൊള്യൂഷന്റെ, രാസമലിനീകരണത്തിന്റെ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കാൻ അനിവാര്യമാണ് എന്ന വസ്തുത എല്ലാവരും മനസ്സിലാക്കണം. ഒരു വ്യക്തിയുടെ മാത്രം പരിശ്രമം പോരാ, സമൂഹത്തിന്റെ കൂട്ടായ പരിശ്രമം കൂടിയേ തീരൂ. ഒരിക്കൽ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹവും പ്രഷറും കൊളസ്ട്രോളും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കുമൊക്കെ 60ഓ 70ഓ വയസ്സ് കഴിഞ്ഞാണ് കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഇവ ചെറുപ്പക്കാരിലും കൊച്ചു കുട്ടികളിൽ പോലും കാണുന്നു. എന്താണിതിന് കാരണം? അമിതവണ്ണവും പ്രമേഹവും കൊളസ്ട്രോളും തൈറോയ്ഡ് രോഗവുമൊക്കെ മാതാപിതാക്കളുടെ രോഗം കുട്ടികളിലേക്കും പകരുന്നു. പിതാവിൽ നിന്നും ബീജത്തിലൂടെയും മാതാവിൽ നിന്ന് അണ്ഡത്തിലൂടെയും ലഭിക്കുന്ന DNAയിലെ തകരാറും എപ്പിജനറ്റിക് മാറ്റങ്ങളുമാണ് കുട്ടികളിലെ പല രോഗങ്ങൾക്കും തുടക്കം. അമിതവണ്ണവും പ്രഷറും അമിത ഷുഗറും കൊഴുപ്പും ഒക്കെ മാതാപിതാക്കൾ ഉണ്ടാക്കിയ ആരോഗ്യ പ്രശ്നങ്ങളുടെ പകർപ്പ് മക്കളിലേക്കും എത്തുന്നു. അമ്മയിൽ ഗർഭകാലത്തുണ്ടാകുന്ന പ്രഷറും പ്രമേഹവും ഒക്കെ കുഞ്ഞിന്റെ കോശങ്ങളിലും എപ്പിജനറ്റിക് മോഡിഫിക്കേഷനുകൾ വരുത്തുന്നു. അതായത് ജനനത്തിന് മുമ്പ് തന്നെ ജീവിതശൈലി രോഗങ്ങളുടെ വിത്ത് മാതാപിതാക്കളിൽ നിന്നും കുട്ടികളിലേക്ക് ലഭിക്കുന്നു എന്നതാണ് ആധുനിക പഠനങ്ങൾ കാണിക്കുന്നത്. ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ കുടുംബത്തിന്റെ മാതാപിതാക്കളുടെ ജീവിതശൈലി തന്നെയാണല്ലോ മക്കളും പിന്തുടരുന്നത്. ഇതെല്ലാമാണ് മാതാപിതാക്കൾക്ക് വാർദ്ധക്യത്തിൽ വന്ന അമിതവണ്ണവും കുടവയറും പ്രഷറും ഷുഗറും ഹൃദ്രോഗവുമൊക്കെ മക്കൾക്ക് യൗവനത്തിലും കൊച്ചുമക്കൾക്ക് കൗമാരത്തിലും ഉണ്ടാകുന്നത്. ഓരോ ദമ്പതികളും മക്കൾക്ക് ജന്മം കൊടുക്കുന്നതിന് മുമ്പ് ആലോചിക്കുക, എനിക്ക് ഒരു ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകാനുള്ള ആരോഗ്യമുണ്ടോ?
ബ്ലഡ് ഗ്ലൂക്കോസും കൊളസ്ട്രോളും പ്രഷറും മാത്രമാകരുത് ആരോഗ്യത്തിൻ്റെ അളവുകൾ. അത് പഴയ ബേസിക് അളവുകൾ മാത്രമാണ്. ഇന്ന് വളരെ ആഴത്തിൽ നമ്മുടെ ആരോഗ്യത്തെ അളക്കാനുള്ള മാർഗങ്ങളുണ്ട്. ശരീരഘടനയുടെ അളവുകൾ, രക്തത്തിലെ പോഷകങ്ങളുടെ അളവ്, ഹോർമോണുകളുടെ അളവ്, ടോക്സിനുകളുടെ അളവ്, കോശങ്ങളിലെ ഇൻഫ്ലമേഷൻ്റെ അഥവാ നീർക്കെട്ടിൻ്റെ അളവ് തുടങ്ങി ക്യാൻസറിൻ്റെ തുടക്കം പോലും സ്കാനിങ്ങിൽ കാണുന്നതിനും വളരെ നേരത്തെ തന്നെ കണ്ടെത്താനുള്ള മാർഗങ്ങളുണ്ട്. അറിവാണ് ആരോഗ്യത്തിലേക്കുള്ള വഴി. വേണ്ട പരിശോധനകൾ നടത്തി തയ്യാറെടുപ്പുകൾക്ക് ശേഷം ആരോഗ്യവാനാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാകണം അടുത്ത തലമുറയ്ക്ക് ജന്മം നൽകുന്നത്. അതിലൂടെ ഗർഭകാല രോഗങ്ങളെയും കുട്ടികളിലെ ജന്മവൈകല്യങ്ങളെ പോലും പ്രതിരോധിക്കാനാകും എന്ന ശാസ്ത്രസത്യം എല്ലാവരും മനസ്സിലാക്കണം. കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളുടെ തുടക്കം മാതാപിതാക്കളുടെ ജീവിതശൈലിയിൽ നിന്നാണ് എന്ന യാഥാർത്ഥ്യം എല്ലാവരും അറിയണം. എങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള പുതുതലമുറയെ സൃഷ്ടിക്കാൻ നമുക്കാകൂ. ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ ആരോഗ്യത്തിന്റെ താക്കോൽ മാതാപിതാക്കളുടെ കോശങ്ങൾക്കുള്ളിലെ ജനിതക ഘടനയിലാണ് എന്ന കാര്യം അറിയണം. നമ്മൾ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ ജനറ്റിക്സ് ആണ്. തെറ്റായ ജീവിതശൈലി ജനിതക ഘടകങ്ങളെ കേടാക്കും, നശിപ്പിക്കും. ആരോഗ്യമുള്ള ബീജവും അണ്ഡവും ചേർന്നുണ്ടാകുന്ന കുഞ്ഞിന് മാത്രമേ ആരോഗ്യമുണ്ടാകൂ. സ്വന്തം ജനിതക ഘടനയെ, DNA രോഗാതുരമാക്കാതെ സംരക്ഷിക്കാനും അടുത്ത തലമുറയിലേക്കും അത് കേടില്ലാത്ത രീതിയിൽ കൈമാറുന്നു എന്നുറപ്പുവരുത്താനുമുള്ള കടമ ഓരോ വ്യക്തിക്കും ദമ്പതികൾക്കും ഉണ്ട് എന്ന കാര്യം പ്രബുദ്ധ കേരളത്തിലെ ഓരോ മലയാളിയും ഓർമ്മിക്കണം. ഇതിൽ ആശ്വാസം നൽകുന്ന ഒരു പ്രധാന കാര്യം, തെറ്റായ ജീവിതശൈലി മൂലമുണ്ടാകുന്ന ഒട്ടുമിക്ക എപ്പിജനറ്റിക് ജനിതക തകരാറുകളും ശാസ്ത്രീയമായ ജീവിതശൈലി ക്രമീകരണത്തിലൂടെ 3 മുതൽ 6 മാസം കൊണ്ട് തിരിച്ചു പിടിക്കാനും ടൈപ്പ് 2 പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും കഴിയും എന്നതാണ്. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ രോഗമുക്തി ലക്ഷ്യമിടുമ്പോൾ ആദ്യമായി ജീവിതശൈലി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് 4 പ്രധാന ഘടകങ്ങളാണുള്ളത്. 1, ഭക്ഷണവും പോഷകങ്ങളും. 2, വ്യായാമം, അതായത് മാനസികവും ശാരീരികവുമായ പ്രവൃത്തികൾ. 3, മാനസികവും ശാരീരികവുമായ വിശ്രമം. 4, ടോക്സിനുകളിൽ നിന്നുള്ള മോചനം, അതായത് ഉത്തമമായ അളവിൽ പോഷകങ്ങളും വ്യായാമവും വിശ്രമവും നൽകാനും ടോക്സിനുകളെ ഒഴിവാക്കാനും കഴിയുക എന്നതാണ് ശാസ്ത്രീയമായ ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
അതെങ്ങനെ ലളിതമായി പ്രായോഗിക തലത്തിൽ എത്തിക്കാം എന്നതാണ് പ്രധാന വെല്ലുവിളി. ഘടനാപരമായി നോക്കിയാൽ ശരീരത്തിൽ രണ്ട് ഘടകങ്ങളാണ് പ്രധാനമായും ഉള്ളത്. ഒന്ന് ഫാറ്റ് മാസ് അഥവാ കൊഴുപ്പ്, രണ്ട് ലീൻ മാസ് അഥവാ കൊഴുപ്പിതര വസ്തുക്കൾ. പേശികളും അസ്ഥികളും രക്തവുമൊക്കെയാണ് കൊഴുപ്പിതര വസ്തുക്കളിൽ പെടുന്നത്. ശരീരത്തിലെ കൊഴുപ്പാണ് നമ്മുടെ ശരീരപ്രവർത്തനങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. കാരണം ബ്രെയിനും നെർവുകളും പ്രധാനമായും കൊഴുപ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ എല്ലാ കോശങ്ങളുടെയും അതിനുള്ളിലെ ഓർഗനൽസുകളുടെയും ഭിത്തി നിർമ്മിച്ചിരിക്കുന്നതും കൊഴുപ്പ് കൊണ്ടാണ്. മാത്രമല്ല, കൊഴുപ്പ് കോശങ്ങളിൽ നിന്നും പുറത്തു വരുന്ന ലെപ്റ്റിൻ, അഡിപ്പോനെക്റ്റിൻ എന്നീ ഹോർമോണുകൾ ഇൻസുലിനൊപ്പം വിശപ്പിനെയും മെറ്റബോളിസത്തെയും നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. അമിതവണ്ണമുള്ളവരിൽ ലെപ്റ്റിന്റെ അളവ് കൂടുന്നതും ഇൻസുലിൻ റെസിസ്റ്റൻസിനൊപ്പം ലെപ്റ്റിൻ റെസിസ്റ്റൻസും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പുതിയ കണക്കുകൾ കാണിക്കുന്നത്. കൊഴുപ്പിന്റെ അളവ് മാത്രമല്ല, ഘടനയും വളരെ പ്രധാനമാണ്. കൊഴുപ്പ് നാല് തരമാണ്: ഒമേഗ 3, ഒമേഗ 6, ഒമേഗ 9, കൂടാതെ സാച്ചുറേറ്റഡ് ഫാറ്റ്. ഒമേഗ 3യും ഒമേഗ 6 ഫാറ്റുമാണ് ഇമ്മ്യൂൺ സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത്. ഒമേഗ 6 inflammation അഥവാ പ്രതിരോധത്തെ ശക്തിപ്പെടുത്തും. ആന്റി ഇൻഫ്ലമേഷൻ ഓർ ഹീലിംഗ് സാധ്യമാക്കുന്ന ഒമേഗ 3 ശരീരത്തിന്റെ റിപ്പയർ വർക്കുകളെ ശക്തിപ്പെടുത്തും. ഒമേഗ 3 ഫാറ്റും ഒമേഗ 6 ഫാറ്റും 1:1 എന്ന അനുപാതത്തിൽ ആയിരിക്കുമ്പോഴാണ് ഇമ്മ്യൂൺ സിസ്റ്റം ഉത്തമമായി പ്രവർത്തിക്കുന്നതും ആരോഗ്യം ഉത്തമമാകുന്നതും. ആധുനിക ഭക്ഷണത്തിൽ നീർക്കെട്ടുണ്ടാക്കുന്ന ഒമേഗ 6 വളരെ കൂടുതലും രോഗമുക്തിക്ക് ആധാരമായ ഒമേഗ 3 തീരെ കുറവുമാണ്. കൂടാതെ സാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെയും ഹൈഡ്രജനേറ്റഡ് ഫാറ്റിൻ്റെയും ട്രാൻസ് ഫാറ്റിൻ്റെയും അളവ് കൂടുന്നു. ഒമേഗ 3യുടെ കുറവും നീർക്കെട്ട് കൂട്ടുന്ന ഒമേഗ 6ൻ്റെയും ട്രാൻസ് ഫാറ്റിൻ്റെയും ഹൈഡ്രജനേറ്റഡ് ഫാറ്റിൻ്റെയും അളവ് കൂടുന്നത് ഇൻസുലിൻ റിസപ്റ്ററുകളെ കേടാക്കി ഹൈപ്പർ ഇൻസുലിനീമിയ ഉണ്ടാക്കുന്നു. എന്ന് മാത്രമല്ല, ലെപ്റ്റിൻ, അഡിപ്പോനെക്റ്റിൻ തുടങ്ങിയ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥയും തെറ്റുന്നു. അതായത് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിത കൊഴുപ്പ് അഥവാ ദുർമേധസ് ആണ് പ്രമേഹത്തിനും അനുബന്ധ രോഗങ്ങളുടെയും മൂലകാരണം. ശരീരത്തിലെ കൊഴുപ്പിൻ്റെയും കൊഴുപ്പിതര വസ്തുക്കളുടെയും അനുപാതം തെറ്റുമ്പോൾ രോഗങ്ങൾ തുടങ്ങുന്നു.
ഒട്ടുമിക്ക പ്രമേഹ രോഗികളിലും കൊഴുപ്പിൻ്റെ അളവ് വളരെ കൂടുതലും പേശികളും അസ്ഥികളും ശോഷിച്ച അവസ്ഥയിലുമാണ്. ഭക്ഷണക്രമവും വ്യായാമവും വഴി ശരീരഘടനയിലെ ഈ അസന്തുലിതാവസ്ഥ പരിഹരിക്കുക എന്നതും ശരീരത്തിലെ രാസപ്രവർത്തനങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്ന ഒമേഗ-3യുടെയും ഒമേഗ-6ൻ്റെയും അനുപാതം 1:1 എത്തിക്കുക എന്നതുമാണ് ശാസ്ത്രീയമായ ജീവിതശൈലി ക്രമീകരണത്തിന്റെ കാതൽ. കായികവും മാനസികവുമായ ജോലികൾ നിർവഹിക്കുക എന്നതാണ് ശരീരത്തിന്റെ ധർമ്മം. സ്കെലിറ്റൽ മസിൽ അഥവാ അസ്ഥികളുമായി ബന്ധപ്പെട്ട പേശികളെ മാത്രമാണ് നമുക്ക് ഇഷ്ടമനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നത്. ഏകദേശം 650 പേശികളും 230 അസ്ഥികളുമാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. പേശികളെ ഉത്തേജിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അസ്ഥികളും ഉത്തേജിക്കപ്പെടുകയും അവിടേക്കുള്ള രക്തയോട്ടം കൂടുകയും പേശികളിൽ നിന്ന് മയോകൈൻസും അസ്ഥികളിൽ നിന്നും ഓസ്റ്റിയോകാൽസിനും തുടങ്ങി പല ഹോർമോണുകളും പുറത്തു വരികയും ചെയ്യുന്നു. ഇൻസുലിൻ റിസപ്റ്ററുകളെ ഉത്തേജിപ്പിക്കാനും മൈറ്റോകോൺട്രിയൽ എനർജി പ്രൊഡക്ഷനെ ഉത്തേജിപ്പിക്കാനും ഈ ഹോർമോണുകൾക്ക് കഴിയും. ചിട്ടയായ വ്യായാമത്തിലൂടെ എല്ലാ പേശികളെയും ഉത്തമമായ അളവിൽ ഉത്തേജിപ്പിച്ചാൽ മാത്രമേ എല്ലാ കോശങ്ങളിലേക്കും രക്തമെത്തി സെല്ലുകൾക്ക് വേണ്ട പോഷകങ്ങൾ നൽകാനും വിസർജ്യ വസ്തുക്കൾ മാറ്റാനും കഴിയൂ. ശരീരഘടനയും ഹോർമോണുകളുടെ ബാലൻസും ഉത്തമമായി നിലനിൽക്കണമെങ്കിൽ പേശികളെയും അസ്ഥികളെയും കായികാധ്വാനത്തിലൂടെയോ വ്യായാമത്തിലൂടെയോ ഉത്തേജിപ്പിച്ചേ മതിയാകൂ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി സാക്ഷരതയാണ്, അറിവാണ്. എല്ലാവർക്കും ആരോഗ്യകാര്യത്തിൽ ശരിയായ അറിവ് ലഭിക്കുമ്പോൾ അത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഡയബറ്റിസ് രഹിത കേരളം എന്നത് നമ്മുടെ ഉയർന്ന സാക്ഷരതാ പാരമ്പര്യത്തിൻ്റെ സ്വാഭാവികമായ തുടർച്ചയാവണം. ആരോഗ്യകാര്യത്തിൽ ജീവിതശൈലിയും മരുന്നുകളുടെയും പ്രാധാന്യവും പങ്കും പരിശോധിച്ചാൽ 98% ജീവിതശൈലിയും വെറും 2% പങ്ക് മാത്രമാണ് മരുന്നുകൾക്കുള്ളത്. ഓരോ വ്യക്തിയും തൻ്റെ 98% ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ശാസ്ത്രീയ പിന്തുണയോടെ ജീവിതശൈലി മാറ്റുമ്പോൾ രോഗങ്ങളുടെ ഭാരം കുറയുന്നു, വേദനകളും അസ്വസ്ഥതകളും കുറയുന്നു, ആശുപത്രികളിലെ തിരക്ക് കുറയുന്നു, ചികിത്സാ ചെലവുകൾ കുറയുന്നു, ജീവിത നിലവാരം കൂടുന്നു, ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാകുന്നു, സന്തോഷപ്രദമാകുന്നു.
ഈ വ്യക്തിഗത വിജയം ഒത്തുചേരുമ്പോൾ ജീവിതശൈലി രോഗങ്ങളുടെ ഭാരം കുറഞ്ഞ് ഒരു സമൂഹം ലോകത്തിന് മാതൃകയാകും. അങ്ങനെ കേരളം ആരോഗ്യരംഗത്ത് വഴികാട്ടിയാകും, നമ്പർ 1 ആകും. ആദ്യ ടൈപ്പ് 2 പ്രമേഹമുക്ത സംസ്ഥാനമായി മാറണം നമ്മുടെ കേരളം. നമ്മൾ പൊതുവെ കരുതുന്നത് ആരോഗ്യ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം ഡോക്ടർമാർക്കും ആശുപത്രികൾക്കുമാണ് എന്നാണ്. നിങ്ങളുടെ ആരോഗ്യം ഡോക്ടറുടെ 2% മരുന്ന് മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൽ 98% പ്രാധാന്യവും ജീവിതശൈലിക്കാണ് എന്ന കാര്യം ഓർമ്മിക്കുക. ഈ 98% ശരിയാണോ എന്ന് അളക്കുന്നത് എങ്ങനെ? പരമ്പരാഗത ചികിത്സാ രീതിയിലെ അളവെടുപ്പുകൾ എവിടെയാണ് പരാജയപ്പെടുന്നത്? പരമ്പരാഗത അളവുകൾ അളക്കുന്നത് നിങ്ങളുടെ രോഗത്തിന്റെ ലെവൽ മാത്രമാണ്, ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ. മരുന്നുകൾ കഴിക്കുമ്പോൾ ഈ നമ്പറുകൾ കുറഞ്ഞാൽ നിങ്ങളുടെ രോഗം നിയന്ത്രണത്തിലാണ് എന്ന് കണക്കാക്കുന്നു. പക്ഷേ ആ നമ്പറുകൾ കുറയുമ്പോഴും നിങ്ങൾക്ക് ക്ഷീണവും വേദനയും മറ്റു രോഗങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ നിയന്ത്രണത്തിലാണോ? അല്ല. കാരണം പഴയ രീതിക്ക് നിങ്ങളുടെ കോശങ്ങളുടെ ആരോഗ്യം അളക്കാൻ സാധിക്കില്ല. നമ്മുടെ ലക്ഷ്യം നമ്മുടെ കോശങ്ങളെ തന്നെ മാറ്റുക എന്നതാണ്. അതുകൊണ്ട് രോഗിയായിരിക്കുന്ന അവസ്ഥ അളക്കുന്നത് മാത്രമല്ല, ആരോഗ്യം തിരിച്ചു പിടിക്കുന്നത് കൂടി നമ്മൾ അളക്കണം. പുതിയ പരിശോധനാ രീതികൾ ഉപയോഗിച്ച് ഏതൊക്കെ അവയവങ്ങളെ രോഗം ബാധിച്ചു, എന്തുകൊണ്ടാണ് രോഗമുണ്ടായത്, ജീവിതശൈലി ക്രമീകരണത്തിലൂടെ മാറ്റാനാകുക, എത്ര പുരോഗതി ഉണ്ടാകുന്നു, ആരോഗ്യത്തിന്റെ തിരിച്ചുവരവ് എത്രമാത്രം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാം. കോശങ്ങളിലെ നീർക്കെട്ട് കുറയുന്നുണ്ടോ എന്ന് ടെസ്റ്റുകളിലൂടെ ട്രാക്ക് ചെയ്യണം. നിങ്ങളുടെ ക്ഷീണം മാറുന്നത്, ഊർജം കൂടുന്നത് കോശങ്ങളുടെ പവർ ഹൗസ് മൈറ്റോകോൺട്രിയ റിപ്പയർ ചെയ്യപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ്. നമ്മുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന്, രോഗിയായി തുടരുക. രണ്ട്, പുതിയ അറിവുള്ള വ്യക്തിയായി മാറുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപം അറിവ് നേടുക എന്നതാണ്. തെറ്റിദ്ധാരണകളിൽ നിന്ന് മുക്തരായി സുരക്ഷിതമായ തീരുമാനമെടുക്കാനുള്ള അറിവ് ശക്തി നേടണം. ശരിയായ ശാസ്ത്രീയ അറിവാണ് ആരോഗ്യത്തിൻ്റെ താക്കോൽ. അത് വെച്ച് വേണം ആരോഗ്യ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതിൽ തുറക്കാൻ. അടുത്തത്, ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിയുടെ ശാസ്ത്രീയ അടിത്തറ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ്.
ഞാൻ doctor Jolly Thomson, 1981 ബാച്ചിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും MBBSഉം തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും MDയും റീപ്രൊഡക്റ്റീവ് മെഡിസിനിലും സർജറിയിലും സ്പെഷ്യൽ ട്രെയിനിങ്ങുകൾക്കും ശേഷം ഗവൺമെൻറ് സർവീസിൽ ചേർന്നു. 97-ൽ റിസൈൻ ചെയ്ത ശേഷം എറണാകുളത്ത് തേവരയിൽ ലൈഫ് കെയർ സെൻറ്ററിൽ മരുന്നുകളും ശസ്ത്രക്രിയകളും ഒഴിവാക്കി ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുന്നതിനും ചികിത്സിച്ചു മാറ്റുന്നതിനും മുന്നിൽ നിൽക്കുന്നു. പ്രമേഹത്തിനായി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുന്ന ഇന്നത്തെ ഈ രീതി മാറണം. മരുന്നുകൾ കൊണ്ട് പ്രമേഹം മാറ്റാനാകില്ല എന്ന യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. ശാസ്ത്രീയമായ ജീവിതശൈലി ക്രമീകരണമാണ് ടൈപ്പ് 2 പ്രമേഹത്തിന്റെ ശരിയായ മരുന്ന് എന്ന് എല്ലാവരും അറിയണം. എങ്കിൽ മാത്രമേ പ്രമേഹമുക്ത കേരളമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കൂ. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക. കേരളത്തെ ആരോഗ്യകാര്യത്തിൽ നമ്പർ 1 ആക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. പ്രമേഹത്തിനും അനുബന്ധ ജീവിതശൈലി രോഗങ്ങൾക്കും പരിഹാരം മരുന്നും ഓപ്പറേഷനുമല്ല, അതിൻ്റെ അടിസ്ഥാന കാരണമായ ജീവിതശൈലിയിലെ അപാകതകൾ പരിഹരിക്കുകയാണ്. പ്രമേഹത്തെയും വ്യത്യസ്ത ജീവിതശൈലി രോഗങ്ങളെയും വിവിധ മോഡേൺ മെഡിസിൻ മെഡിക്കൽ ചികിത്സാ രീതികളെയും അവയുടെ ഗുണദോഷങ്ങളെയും ക്ലിനിക്കലി സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണത്തെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിലും ഈ ചാനലിലെ മറ്റു വീഡിയോകളിലും ലഭ്യമാണ്. ടൈപ്പ് 2 പ്രമേഹമുക്ത കേരളമാണ് നമ്മുടെ ലക്ഷ്യം. മറക്കരുത്. Thank you. പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം?